ഷോക്കേറ്റ് ആര്യാടൻ മുഹമ്മദ് ഇവിടെ മന്ത്രിയായിരുന്നല്ലോ വൈദ്യുതി വകുപ്പിന്റെ. ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഷോക്കേറ്റ ആളുകൾ മരിച്ചില്ലേ കേരളത്തിൽ? ആ ചാവക്കാട്ട് ഒരു അച്ഛനും മകനും മരിച്ചു. ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായപ്പോൾ ഷോക്കേറ്റ് മരിച്ചതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ ആര്യാടൻ മുഹമ്മദ് സ്വയം ഏറ്റെടുത്തിരുന്നോ? അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും AK ആന്റണിയൊക്കെ ഇവർ മന്ത്രിയായിരുന്ന കാലത്തുള്ള ഷോക്കേറ്റുണ്ടായ വൈദ്യുതി ആഘാതത്തിൽ നിന്നുള്ള മരണത്തെ അതിന്റെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്തിട്ടുണ്ടോ? ഞങ്ങളാരെങ്കിലും ഈ വൈദ്യുതി കമ്പിയോ അല്ലെങ്കിൽ അങ്ങനെ പൊട്ടിത്തെറിച്ചുണ്ടാകുമ്പോൾ ഒരു അപകട മരണം ഉണ്ടായാൽ ആ അപകട മരണം രാഷ്ട്രീയമായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? ഏത് തരം രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇവിടെ കോൺഗ്രസ് നടപ്പിലാക്കാൻ പോകുന്നത്? ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്ത, നമ്മൾ സമൂഹത്തിൽ മാതൃകയാക്കാൻ പാടില്ലാത്ത, വലിയ തോതിൽ എതിർക്കപ്പെടേണ്ട പ്രതിഷേധാർഹമായ പെരുമാറ്റ രീതിയാണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്തിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തിപരമായ കാര്യങ്ങളാണ് പറയാനുള്ളതെങ്കിൽ ഞങ്ങൾക്ക് ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങളുടെ നീണ്ട പട്ടികയുണ്ട്, നീണ്ട പട്ടിക. അതിൽ നല്ലതല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ നല്ലതല്ലാത്ത കാര്യങ്ങളെല്ലാം നിലമ്പൂരുള്ള ആളുകൾക്ക് അറിയുന്നതാണ്. നിലമ്പൂരുകാർക്ക് അപരിചിതനായ ഒരു സ്ഥാനാർത്ഥിയല്ല ഇവിടെ നിൽക്കുന്നത് UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട്. ഞങ്ങൾ ഇതുവരെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമിച്ചോ? ഞങ്ങളാരും ചെയ്തിട്ടില്ലല്ലോ. ഇതൊരു രാഷ്ട്രീയ സമരം എന്നുള്ള നിലയ്ക്കല്ലേ ഞങ്ങൾ ഇതെന്താ ചെയ്യുന്നത്? നേരെ റോട്ടിലിറങ്ങുക, സംഘർഷം ഉണ്ടാക്കുക, സംഘർഷ തുടർച്ചകൾ ഉണ്ടാക്കുക.